അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil building, Chelakkara.
വ്രതാനുഷ്ഠാനങ്ങളുടെ ദിനങ്ങൾ കടന്ന് വിശുദ്ധി നേടിയ വിശ്വാസികൾ സംഗമിച്ച എളനാട്ടിലെ ഈദ്ഗാഹ് പൊലിമയായി.
لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر الله أكبر الله أكبر. لا إله إلا الله والله أكبر الله أكبر ولله الحمد.
എളനാട് ഈദ്ഗാഹ് കമ്മിറ്റിയാണ് പെരുന്നാൾ ദിവസം രാവിലെ ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. എളനാട് കുന്നുംപുറം കുമ്പിടിഞ്ഞി പ്രദേശത്തായിരുന്നു നടന്നത്. നമസ്കാരത്തിനും കുത്തുബയ്ക്കും ചാവക്കാട് രാജാ സ്കൂൾ മസ്ജിദ് ഖത്തീബ് ജാഫർ മാസ്റ്റർ നേതൃത്വം നൽകി. ഒരു മാസക്കാലം വ്രതവിശുദ്ധി നേടിയ വിശ്വാസികൾ മുഴുവൻ മനുഷ്യ സമൂഹത്തെയും ചേർത്ത് നിർത്തി ശാന്തിയിലും സമാധാനത്തിലും സ്നേഹത്തിലും കൂട്ടിച്ചേർക്കലിലും മനുഷ്യർക്ക് ഗുണം ചെയ്യുന്ന ആളുകളായി നമുക്ക് മാറാൻ സാധിക്കണം. അവിടെയാണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം ധന്യമാക്കുന്നതെന്ന് അദ്ദേഹം സന്ദേശത്തിൽ പറഞ്ഞു. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും നിരവധി സ്ത്രീകളും പുരുഷന്മാരും ഈദ്ഗാഹിൽ പങ്കുകൊണ്ടു.
പടച്ചതമ്പുരാനെ സൂക്ഷിച്ച് തഖ്വയോടെ ജീവിതം നയിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ജീവിതം നയിക്കുവാൻ അള്ളാഹു നമ്മയൊക്കെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്നതിനു വേണ്ടി രാപ്പകൽ വ്യത്യാസമില്ലാതെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സന്ദർഭത്തിലോ സാഹചര്യത്തിലോ അശ്രദ്ധ കാണിക്കാതെ വളരെ ജാഗ്രതയോടുകൂടി ആരാധനകളെ ആവേശത്തോടെ സ്വീകരിച്ച് അവസരമാക്കി ആഘോഷമാക്കി നാം ജീവിക്കുകയായിരുന്നു.
C C V news, Pazhayannur.